പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, കൂട്ടായ്മയുടെ ഫലങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ കൂട്ടായ്മയെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിച്ചു പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ധ്യാനിച്ചു പൗലോസ് ശ്ലീഹ ഒനേസിമോസിനെ എപ്രകാരം ഫിലോമോൻ സ്വീകരിക്കണമെന്നുള്ള കൂട്ടായ്മയുടെ ഉപദേശം കൊടുത്തു. നമ്മൾ ധ്യാനിച്ചു പോകുന്നതാണ്. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന കൂട്ടായ്മയുടെ ഫലങ്ങളാണ്. കൂട്ടായ്മ വഴി ഉണ്ടാകുന്ന ഫലങ്ങൾ വേദപുസ്തകാടിസ്ഥാനത്തിൽ നമ്മളൊന്ന് ചിന്തിക്കുകയാണ്. ഒരു വാക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. കൂട്ടായ്മയുടെ ഫലങ്ങളെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ അത് പരിശുദ്ധാത്മാവിൻ്റെ ആനന്ദമായി സന്തോഷമായി ഞങ്ങൾക്ക് രൂപാന്തരപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ഫലമുള്ള കൂട്ടായ്മകളായി ഞങ്ങൾ രൂപപ്പെടുവാൻ കൃപ നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. കൂട്ടായ്മയുടെ ഫലങ്ങൾ അപ്പോസ്തല പ്രവർത്തനം രണ്ടാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്. എല്ലാവരിലും ഭയമുണ്ടായി, എല്ലാവരിലും ഭീതിയുളവായി. അപ്പോസ്തലന്മാർ വഴി പല അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചു. വിശ്വസിച്ചവരെല്ലാവരും ഒറ്റ സമൂഹമാവുകയും തങ്ങൾക്കുണ്ടായിരുന്നതെല്ലാം പൊതുവായി കരുതുകയും ചെയ്തു. ഒരു കൂട്ടായ്മ നമ്മളിൽ രൂപപ്പെടുവാൻ അല്ലെങ്കിൽ കൂട്ടായ്മയുടെ ഫലം ഈ സമൂഹത്തിന് മനസ്സിലാകണമെങ്കിൽ നമ്മളിൽ ദൈവഭയമുണ്ടാകണം. ഒന്നാമത്തെ ചിന്ത അതാണ്. രണ്ട് രണ്ടിൻ്റെ നാൽപ്പത്തിയാറാമത്തെ വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു, അവർ ഏകമനസ്സോടെ സന്തോഷപൂർവം അനുദിനം ദേവാലയത്തിൽ ഒന്നിച്ചു കൂടുകയും ഭവനം തോറും അപ്പം മുറിക്കുകയും ഹൃദയ ലാളിത്യത്തോടും ആഹ്ലാദത്തോടും കൂടെ ഭക്ഷണത്തിൽ പങ്കുചേരുകയും ചെയ്തിരുന്നു. ആദ്യ ക്രിസ്ത്യാനികളെക്കുറിച്ച് നമുക്കറിയാം, അവർ യഹൂദന്മാരാൽ എല്ലാ കാലത്തും പീഡിപ്പിക്കപ്പെട്ടവരാണ്. പക്ഷേ കർത്താവായ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് അവർ ചെറിപ്പോയിടത്തു നിന്നെല്ലാം തിരിച്ചു കൊണ്ടുവന്ന് പരിശുദ്ധാത്മാവിനെ അവർക്ക് നൽകി. സെഹിയോൻ മാളികയിൽ വെച്ച് അവർ പരിശുദ്ധാത്മാവിനെ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരിൽ കൂട്ടായ്മയുടെ ഫലങ്ങൾ രൂപപ്പെടാൻ തുടങ്ങി. അവരാഹ്ലാദിച്ചു. അവർ ഭയപ്പെട്ടാണ് ജീവിക്കുന്നത്. അവരെ കൊല്ലപ്പെടാനുള്ള ആടുകളെപ്പോലെയാണ് അവർ, എന്ന് വേണമെങ്കിൽ അവർ കൊല്ലപ്പെടും എന്നൊക്കെ അവർക്കറിയാം. പക്ഷേ കൂട്ടായ്മ വഴി അവർക്കെന്തുണ്ടായി? വലിയ ആഹ്ലാദമുണ്ടായി. അവർ ഏകമനസ്സോടെ താല്പര്യപൂർവം അനുദിനം ദേവാലയത്തിൽ ഒന്നിച്ചു കൂടുകയും, എല്ലാ ദിവസവും, വല്ലപ്പോഴുമല്ല, അനുദിനം ദേവാലയത്തിൽ ഒന്നിച്ചു കൂടുകയും ഭവനം തോറും അപ്പം മുറിക്കുകയും ഹൃദയലാളിത്യത്തോടും എളിമയോടും ആഹ്ലാദത്തോടും കൂടെ ഭക്ഷണത്തിൽ പങ്കുചേരുകയും ചെയ്തിരുന്നു. ദൈവകൃപ അവരിലുണ്ടായി. അതാണ് മറ്റൊരു കാര്യം. നാൽപ്പത്തി ഏഴാമത്തെ വാക്യം, അവർ ദൈവത്തെ സ്തുതിക്കുകയും എല്ലാ മനുഷ്യരുടെയും പ്രീതിക്ക് പാത്രമാവുകയും ചെയ്തു. ദൈവകൃപ, പ്രശംസയുണ്ടായി അവർക്ക്. മാത്രമല്ല, രക്ഷിക്കപ്പെടുന്നവരെ പ്രതിദിനം കർത്താവ് സഭയോട് ചേർത്തുകൊണ്ടിരുന്നു. കർത്താവാണ് ഇവരെ ചേർത്തുകൊണ്ടിരുന്നത്. നാൽപ്പത്തി ഏഴാമത്തെ വാക്യം, രക്ഷ പ്രാപിക്കുന്നവരെ കർത്താവ് അവരുടെ ഗണത്തിൽ പ്രതിദിനം ചേർത്തുകൊണ്ടിരുന്നു. ഫിലിപ്പിയർ ലേഖനം നാലിൻ്റെ പത്തൊമ്പതിൽ, എൻ്റെ ദൈവമോ കർത്താവായ യേശു ക്രിസ്തു വഴി നിങ്ങളുടെ അവൻ്റെ ധനത്തിനൊത്തവണ്ണം നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെയും തീർത്തു തരുമെന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. ഫിലിപ്പിയർ നാല് പത്തൊമ്പത്, എല്ലാവരും ഒരേപോലെ ദൈവസ്നേഹം അനുഭവിച്ചു. നിങ്ങളുടെ ബുദ്ധിമുട്ടിനൊക്കെയും അവിടുന്ന് പ്രതിഫലം കൊടുത്തു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യോഹന്നാൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം ആറ് ഏഴ് വാക്യങ്ങൾ കൂടി വായിച്ചിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ആറ് ഏഴ് വാക്യങ്ങൾ ഇങ്ങനെയാണ് പറയുന്നത്: അവിടത്തോട് കൂട്ടായ്മയുണ്ടെന്ന് പറയുകയും എന്നാൽ അന്ധകാരത്തിൽ നടക്കുകയും ചെയ്താൽ നാം വ്യാജം പറയുന്നു. ദൈവത്തോട് യേശുക്രിസ്തുവിനോട് കൂട്ടായ്മയുണ്ടെന്ന് പറയുകയും അന്ധകാരത്തിൽ നടക്കുകയും ചെയ്താൽ നാം വ്യാജം പറയുന്നവരാകും, സത്യം പ്രവർത്തിക്കുന്നില്ല. യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം ഒന്നാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങൾ. ദൈവത്തിന് അന്ധകാരമില്ല, അവിടത്തോട് കൂട്ടായ്മയുണ്ടെന്ന് പറയുകയും അതേസമയം അന്ധകാരത്തിൽ നടക്കുകയും ചെയ്താൽ നാം വ്യാജം പറയുന്നവരാകും, സത്യം പ്രവർത്തിക്കുന്നുമില്ല. അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്നത് പോലെ നമ്മളും പ്രകാശത്തിൽ സഞ്ചരിക്കുന്നെങ്കിൽ നമുക്ക് പരസ്പരം കൂട്ടായ്മയുണ്ടാകും. അവിടുന്ന് പ്രകാശത്തിൽ സഞ്ചരിക്കുന്നത് പോലെ നമ്മളും പ്രകാശത്തിൽ സഞ്ചരിക്കുന്നുവെങ്കിൽ നമുക്കും പരസ്പരം കൂട്ടായ്മയുണ്ടാകും. അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ യേശുക്രിസ്തുവിൻ്റെ കൂടെ ആ പ്രകാശത്തിൽ നടക്കേണ്ടത്. ഇനി യോഹന്നാൻ്റെ ഇതേ ലേഖനം, ഒന്നാമത്തെ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യം, അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു.
പ്രിയമുള്ളവരെ, കൂട്ടായ്മയുടെ ഫലങ്ങൾ ഇതാണ്. പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടും നമുക്ക് ഉണ്ടാകുന്ന കൂട്ടായ്മ. പിതാവേ, അങ്ങും ഞാനും ഒന്നായിരിക്കുന്നത് പോലെ ഇവരും ഒന്നായിരിക്കേണ്ടതിന് അങ്ങ് എനിക്ക് നൽകിയ മഹത്വം ഞാൻ ഇവർക്ക് നൽകി. ഇവർക്ക് മാത്രമല്ല, ഇവർ വചനം ശുശ്രൂഷിക്കുമ്പോൾ ആരൊക്കെ കേൾക്കുന്നുവോ, അതാരൊക്കെ സ്വീകരിക്കുന്നുവോ അവർക്കും കൂടി ഈ മഹത്വം കൊടുക്കണമേ എന്ന് യേശു പ്രാർത്ഥിച്ചു. യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായം നിങ്ങൾ വായിച്ച് ധ്യാനിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ആ കൂട്ടായ്മയുടെ അനുഭവത്തിൽ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കട്ടെ. സാക്ഷികൾ സമൂഹം എൻ്റെ ചുറ്റിലും നിൽക്കുന്നായിരങ്ങൾ ആകയാലെ ഞാൻ, സാക്ഷികൾ സമൂഹം എൻ്റെ ചുറ്റിലും നിൽക്കുന്നായിരങ്ങൾ ആകയാലെ ഞാൻ, പാപവും ഭാരവും വിട്ടു ഞാനോടുമാ നേരവും യേശുവേ നോക്കിടും. പാപവും ഭാരവും വിട്ടു ഞാനോടുമാ നേരവും യേശുവേ നോക്കിടും. കർത്താവേ, കൂട്ടായ്മ വിട്ടകന്നു പോയ ഒരു മകൻ്റെ കഥ യേശുവെ അങ്ങ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു ധൂർത്തപുത്രൻ്റെ ഉപമയിലൂടെ. നാഥാ, അപ്പനും മൂത്ത സഹോദരനും സന്തോഷത്തോടെ കുടുംബത്തിൽ ജീവിച്ചപ്പോൾ ഒരു മകൻ എൻ്റെ അവകാശം എനിക്ക് തന്നുകൊള്ളുക, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് കൂട്ടായ്മയിൽ നിന്ന് അകന്നു പോയപ്പോൾ ആ അകന്നുപോയ മകനെക്കുറിച്ച് അപ്പൻ അകലേക്ക് കണ്ണും നട്ട് അവൻ്റെ തിരിച്ചുവരവിനായി കാത്തിരുന്ന ആ സ്നേഹപിതാവ്, ആ സ്വർഗീയ പിതാവ്, ഞാനും ഇന്ന് കൂട്ടായ്മയിൽ നിന്ന് അകന്നു പോകുന്ന ഓരോരുത്തരും മടങ്ങി വരുന്നതിന് വേണ്ടി, യഥാർത്ഥ കൂട്ടായ്മ ആചരിക്കുന്നതിന് വേണ്ടി ആ പിതാവ് സ്നേഹത്തോടെ കാത്തിരിക്കുകയാണ്. കൂട്ടായ്മ വിട്ട ഞാൻ പന്നിക്ക് കൊടുക്കുന്നത് അവിടെയെങ്കിലും തിന്നാമെന്ന് വിചാരിച്ചു, സാധ്യമല്ലാതെ പന്നികളുടെ കൂട്ടത്തിൽ കിടക്കുകയാണ്. അവൻ എഴുന്നേറ്റു, അവൻ തീരുമാനമെടുത്തു, അവൻ അപ്പൻ്റെ അടുത്തേക്ക് തിരിച്ചു പോകുമെന്ന് പറഞ്ഞു.
അങ്ങനെ ആ തീരുമാനം അവൻ യാഥാർത്ഥ്യമാക്കി. അപ്പൻ്റെ അടുത്ത് വന്നപ്പോൾ അപ്പൻ അവനെ ദൂരെ നിന്ന് കണ്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു, തുരുതരെ ഉമ്മ വച്ചു, വേലക്കാരെ കൊണ്ട് കാലിൽ നല്ല പാദരക്ഷ അണിയിച്ചു, മോതിരമണിയിച്ചു, കൊടുത്ത കാളക്കുട്ടി അറുത്തു, സദ്യ നടത്തി. തിരികെ വന്ന മകൻ സ്നേഹത്തിൽ അവരൊന്നാണെന്ന് തെളിയിച്ചു. കർത്താവേ, കൂട്ടായ്മയ്ക്ക് വേണ്ടി അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ചിന്തിയ രക്തം, അങ്ങൾക്ക് ഞങ്ങൾക്ക് നൽകിയ ശരീരം, ഉഴവുചാല് കീറുന്നത് പോലെ പടയാളികൾ, റോമൻ പടയാളികൾ അങ്ങയുടെ മുതുക് കീറി ശരീരമാ സകലം വ്രണമായി കണ്ടു നിന്നാൽ മുഖം മറച്ചു കളയുന്ന രീതിയിൽ അങ്ങ് വികൃതമായി പോയി. ഞങ്ങൾക്ക് വേണ്ടിയാണല്ലോ പിതാവിലേക്ക് ഞങ്ങളുടെ കൂട്ടായ്മ ചേർക്കുന്നതിനും യോജിപ്പിക്കുന്നതിനും വേണ്ടിയാണല്ലോ കർത്താവേ. ഇനിയും ഞങ്ങൾ കൂട്ടായ്മ വിട്ടുപോകാനിടയാകരുത്. നല്ലൊരു ക്രൈസ്തവ ജീവിതം നയിക്കുവാൻ, നല്ലൊരു ക്രൈസ്തവ കൂട്ടായ്മയിൽ ജീവിക്കുവാൻ, പരിശുദ്ധ സഭയിൽ വൈദികര്, സന്യസ്തര്, അൽമായര്, തിരുമേനിമാർ, ബിഷപ്പ്, പാത്രികീസ്മാർ, എല്ലാ ആത്മീയ നേതൃത്വങ്ങളെയും സ്നേഹിച്ചും ബഹുമാനിച്ചും ജാതികളുടെ പേരിൽ അവഗണിക്കപ്പെട്ടോളം ഉപേക്ഷിക്കപ്പെട്ടപ്പോഴും ക്രിസ്ത്യാനിയായാൽ വേർതിരിവില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് ക്രിസ്ത്യാനിയാൽ കടന്നു വന്ന മക്കളും എല്ലാ വിധത്തിലുള്ള മനുഷ്യരും മനുഷ്യനാണെന്ന് കണ്ടുകൊണ്ട് ദൈവത്തോളം വലിപ്പമുണ്ട്, വളർച്ചയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരെയും സ്നേഹാദരവുകളോടുകൂടി കരുതുവാനും സ്നേഹിക്കുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. എൻ്റെ ജീവിതത്തിൽ ഇന്നു മുതൽ ഞാൻ ആ തീരുമാനം ഒരു മനുഷ്യനെയും സമ്പത്തിൻ്റെ പേരിലോ സൗന്ദര്യത്തിൻ്റെ പേരിലോ ആരോഗ്യത്തിൻ്റെ പേരിലോ ബുദ്ധിയുടെ പേരിലോ അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. കൂട്ടായ്മയിൽ എല്ലാവരെയും വളരുവാനും വളർത്തുവാനും എൻ്റെ ശേഷിക്കുന്ന ജീവിതം സമർപ്പിക്കുന്നു എന്ന് ഞാൻ ആ തിരുമുമ്പാകെ ഏറ്റുപറയുന്നു, എന്നെ സമർപ്പിക്കുന്നു. സ്വീകരിക്കണമേ പിതാവേ. ഒരു വിശുദ്ധ ജീവിതത്തിൻ്റെ ഉടമയായി എന്നെ സ്വീകരിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. ദൈവമേ നന്ദി, യേശുവേ സ്തുതി. കൂട്ടായ്മയെക്കുറിച്ചുള്ള എപ്പിസോഡുകൾ പ്രിയമുള്ളവരെ അവസാനിച്ചു. വീണ്ടും ഒരു പുതിയ ആലോചനയുമായി ചിന്തയുമായി നമുക്ക് കണ്ടുമുട്ടാം.
അതുവരെയും നിങ്ങൾ പ്രാർത്ഥനയിലും അനേകർക്കത് സബ്സ്ക്രൈബ് ചെയ്യുകയും പ്രാർത്ഥിച്ച് ഈ ശുശ്രൂഷ വളർത്തുകയും കൂടുതൽ കാര്യങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ കേൾക്കുവാൻ ഇവിടുത്തെ ധ്യാനത്തിൽ പങ്കെടുക്കുകയും ചെയ്യണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.